യു ഡി എഫ് ഭരിക്കുന്ന ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് ഭരണപക്ഷത്ത് തമ്മിലടി. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വൈസ് പ്രസിഡന്റ് വിനോദ് വേരനാനി രാജി പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ കയ്യൂരിൽ പാറമട ആരംഭിക്കുന്നതിനുള്ള നീക്കങ്ങളാണ് പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത്. ഉരുൾപൊട്ടൽ മേഖലയായ കയ്യൂർ മലയിൽ പാറമടയ്ക്കായി യു ഡി എഫിലെ ഒരു പഞ്ചായത്ത് മെമ്പർ തന്നെ ലൈസൻസിനായി അപേക്ഷിച്ചത് പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്യുകയും വലിയ ബഹളത്തിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ഏഴു വർഷം മുൻപ് ഉരുൾപൊട്ടൽ ഉണ്ടായ ഈ മലയിൽ തന്നെയാണ് കഴിഞ്ഞ ആഴ്ചയും ഉരുൾപൊട്ടിയത്. ക്വാറി മാഫിയയുടെ സ്വാധീനത്തിൽ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ U D F L D F ശ്രമം നടക്കുന്നതായി ആരോപിച്ചാണ് വിനോദ് രാജി പ്രഖ്യാപിച്ചത്.
ഭരണങ്ങാനത്തെ പഞ്ചായത്തിലുള്ള U D F L D F വ്യത്യാസമില്ലാതെ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾക്ക് കോഴ നൽകിക്കൊണ്ട് യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറായ ബീന ടോമിയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുന്ന കമ്പനിയുടെ പേരിൽ അനധികൃതമായ ക്വാറി ലൈസൻസിലുള്ള ലൈസൻസ് സമ്പാദിക്കാനുള്ള ശ്രമത്തിനെതിരെ ഉള്ള പ്രതികരണ പ്രതികരണ നടപടിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നത്. പഞ്ചായത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇവിടെ ഉരുളുപൊട്ടിയ ഈ പ്രദേശത്ത്, ഈ കഴിഞ്ഞ ദിവസം ഉരുളുപൊട്ടി, ഏഴ് മാസം മുമ്പ് ഉരുളുപൊട്ടിയ പ്രദേശത്ത് പഞ്ചായത്ത് നൽകുന്ന പഞ്ചായത്തിന്റെ അനുവാദം മേടിക്കുവാനുള്ള രാഷ്ട്രീയ കുസ കുൽസിത ശ്രമങ്ങൾക്ക് എതിരെയുള്ള പ്രതികരണമായിട്ടാണ് എന്റെ രാജി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്ന വിനോദ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യു ഡി എഫ് അവിശ്വാസത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത് യു ഡി എഫിനൊപ്പം എത്തിയത്. ചൂണ്ടച്ചേരി ബാങ്ക് വൈസ് പ്രസിഡന്റ് സെൻ തേക്കുംകാട്ടിൽ, മുൻ പഞ്ചായത്ത് അംഗം V K Shajimon, K D P Pala നിയോജകമണ്ഡലം സെക്രട്ടറി ജോയി മലയിൽ, ഭരണങ്ങാനം മണ്ഡലം സെക്രട്ടറി ടിബിൻ തോമസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.